ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മക്കൾക്കും അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർക്കും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു ലഞ്ച് ബോക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന് ഇറച്ചിയോ ചിക്കനോ ബീഫോ അല്ലെങ്കിൽ കോഴിമുട്ടയോ ഒന്നും വേണ്ട, അതൊന്നും ഇല്ലാണ്ട് കറിയുടെയും ആവശ്യമില്ലാത്ത ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിരിയാണി ആണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് കൊണ്ടുപോകുന്ന സമയത്ത്, ഇപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്ന ആ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ. നമുക്ക് കുക്കറിലിട്ട് ഒറ്റ വിസിൽ മതി. അതുപോലെ തന്നെ നമ്മളിതിൽ എടുത്തിട്ടുള്ള അരി നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് വേണ്ടിയിട്ടുള്ള റേഷൻ പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കഴുകിയതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കഴുകുന്നതിന് മുന്നേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കഴുകിയിട്ടുള്ളൂ, നമ്മൾ അരി കുതിർക്കുക ഒന്നും ചെയ്തിട്ടുള്ളതല്ല കേട്ടോ. അപ്പോൾ അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതൊന്ന് വെള്ളമൊക്കെ വാർന്ന് പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ബൗളിൻ്റെ അളവിലാണ് ഞാൻ കാണിക്കുന്നത്. നമ്മൾ അരി എടുക്കുമ്പോൾ എപ്പോഴും അളന്നെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് ഞാനൊരു സവോള എടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന അരിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് വേണം ഇതൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവോള നല്ലോണം കനം കുറച്ചിട്ടാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കുക്കറാണ്. അപ്പോൾ ഈ ഒരു കുക്കറിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ കുക്കർ, നമ്മൾ വിസിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വിസിലൊക്കെ വരുന്ന കുക്കറാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ വലിയ കുക്കറാണ്. അപ്പോൾ അത് ഞാനത് എടുത്തു കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ചേർക്കുക. മുഴുവനായിട്ട് നെയ്യ് അല്ലെങ്കിൽ മുഴുവനായിട്ടും വെളിച്ചെണ്ണ ചേർക്കുക. ഇനി അതിലേക്ക് നമുക്ക് വേണ്ടിയിട്ടുള്ളത് ഗ്രാമ്പ്, ഏലക്ക, അതുപോലെ തന്നെ പട്ട, പിന്നെ ഒരു മൂന്നോ നാലോ കുരുമുളക് വേണം. ഇതാണ് ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മൂന്ന് ഗ്രാമ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ പട്ടയൊക്കെ ചേർക്കുന്ന സമയത്ത് ചേർക്കണ്ട, അത് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് വലിയ ജീരകം ചേർത്താൽ മതി കേട്ടോ. വലിയ ജീരകം ചേർത്ത് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സവോള ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒത്തിരി ഉള്ളിയൊന്നും വേണ്ട, മസാല ഒരുപാടായിട്ട് കൂടി പോവരുത് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ലോണം പൊരിച്ചെടുക്കുന്നില്ല, പക്ഷേ നമ്മൾ സവോള വഴറ്റിയെടുക്കുമല്ലോ കുഴഞ്ഞിട്ടുള്ള, അതുപോലെയല്ല കേട്ടോ. ഒന്നും ഇങ്ങോട്ട് മൂത്ത് വന്നോട്ടെ.
അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ സവോള കണ്ടില്ലേ, ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. വലിയൊരു തക്കാളി ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു അളവിലേക്ക് ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അരി കൂട്ടിയെടുക്കുമ്പോൾ ഒരു ഇത്തിരിയും കൂടി വലിയ തക്കാളിയും അതുപോലെ തന്നെ സവോളയും ഒക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ആ ഒരു തക്കാളി നല്ലോണം തന്നെ ആ എണ്ണയിൽ കിടന്നിട്ട് മൂത്ത് കിട്ടണം കേട്ടോ. ഉടഞ്ഞു വരുന്ന രീതിയിൽ ഒന്നായിട്ട് കിട്ടണം. ജസ്റ്റ് വഴറ്റിയെടുത്താൽ പോരാ കേട്ടോ. നമ്മുടെ ഈ ഒരു ചോറിന് ഒരു പ്രത്യേക സ്വാദ് തരുന്നത് ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതാ തക്കാളിയും കൂടെ നന്നായിട്ട് നമുക്ക് ആ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മാഗി ക്യൂബാണ്. ഇതിൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇത് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കയ്യിലില്ല എന്നാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നമുക്ക് ഒന്നും കൂടെ ഒരു സ്വാദാണ് നമുക്ക് ഈ ഒരു മാഗി ക്യൂബ് ചേർക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് കയ്യിലില്ല എന്ന് വെച്ചിട്ട് ഇത് ചേർത്ത് കൊടുക്കണം നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തെന്നുള്ളൂ. അപ്പോൾ ആ ഒരു മാഗി ക്യൂബ് ഞാനിതാ ഒന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വളരെ കുറഞ്ഞ അളവിൽ ഇത്തിരി പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിൽ ഒരു ഇത്തിരി കൂടുതൽ മുളക് പൊടി. അപ്പോൾ അത് കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഒരു രണ്ട് നുള്ള് ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ചിക്കൻ മസാലയൊക്കെ ചേർക്കുമ്പോൾ ഒത്തിരി ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഈ ചെറിയ ചെറിയ അളവിലേ ചേർത്ത് കൊടുക്കാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചോറ് കഴിക്കുമ്പോൾ ഒരുപാട് അതിൻ്റെ ആ ഒരു പൊടിയുടെ ഒക്കെ ഒരു കുത്തൽ വരും കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു പൊടികളുണ്ടല്ലോ നമ്മൾ ആ ഒരു എണ്ണയിലിട്ടിട്ട് നന്നോ നന്നായിട്ട് തന്നെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മൾ കഴുകിയിട്ട് വെള്ളമൊക്കെ വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു അരി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി കുതിർക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു അരി നമുക്ക് ഈ ഒരു മസാലയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇളക്കുന്ന സമയത്ത് ഇങ്ങനെ നല്ല ഇളക്കാൻ കുറച്ച് ടൈറ്റായിട്ട് തോന്നും. അപ്പോൾ അത് നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ സാവധാനമാക്കിയിട്ട് ഇളക്കിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ അരി അരി ഉണ്ടല്ലോ നന്നായിട്ട് നമുക്കിങ്ങനെ മൂത്ത് വന്നതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം വരെയാണ് നമുക്കിതൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് ചെയ്യരുത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അരിയൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ ഒക്കെ ഒന്ന് മൂത്ത് നല്ലോണം ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ ഇത്തിരി മല്ലിയിലയും പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ലേശം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തു. അതുപോലെ ഞാൻ അപ്പുറത്തെ ഗ്യാസിൽ വെള്ളം തിളപ്പിക്കുന്നത് കാണാനുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ അളന്ന് വെച്ചിട്ട് അളന്നെടുത്ത് തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളമാണ്. തിളച്ച വെള്ളം വെള്ളം അതോട് കൂടിയിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പച്ചവെള്ളം പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്.
അപ്പോൾ നമ്മൾ ഒരു ബൗള് ആണ് അരി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് രണ്ട് ബൗളാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള അളവിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഞാനിതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉപ്പ് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. മാഗി ക്യൂബ് ചേർത്തതിൻ്റെ പേരിൽ അതിലും ഉപ്പുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ബാക്കി ചേർത്താൽ മതി. അപ്പോൾ നിങ്ങൾ മാഗി ക്യൂബ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഉപ്പ് ശ്രദ്ധിച്ചിട്ട് ചേർക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു മൂന്ന് പച്ചമുളക് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നു. ഒരുപാട് അങ്ങോട്ട് കീറി കൊടുക്കുന്നില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ പച്ചമുളക് വഴറ്റി കൊടുക്കാണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നാരങ്ങ ഇല്ല എന്നാണെങ്കിൽ ഇതുപോലെ ഒരു അര മൂടി വിനാഗിരി ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ വിനാഗിരിയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. ഒരുപാട് സമയം ഇട്ടിട്ടും അതുപോലെ ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണ്ട. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിലെ വെള്ളം പെട്ടെന്ന് വറ്റി കിട്ടും, നമ്മുടെ ചോറ് വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒറ്റ വിസിൽ അടിച്ചാൽ മതി. ഇപ്പോൾ അതാ ഒറ്റ വിസിൽ അടിച്ചിട്ടുണ്ട്. ഇനി ഇതിലെ പ്രഷർ മൊത്തം തനിയെ പോവണം കേട്ടോ. അതിന് ശേഷം തുറന്നാൽ മതി. അപ്പോൾ അതിലാ ഒരു ആവി മൊത്തം തനിയെ പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിപ്പോൾ കുക്കർ തുറന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഒറ്റ വിസിലും അതുപോലെ തന്നെ ബാക്കി ആ ഒരു പ്രഷറിലും കൂടെ ഇരുന്നിട്ട് നമ്മുടെ ചോറ് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ഒട്ടും അടിക്ക് പിടിക്കുക അതുപോലെ തന്നെ വേവ് കൂടി പോകുകയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കണ്ട നമ്മുടെ റൈസ് കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. നമ്മളിത് തുറക്കുന്ന സമയത്ത് തന്നെ ഒരു പ്രത്യേക സ്മെല്ലൊക്കെയാണ് കേട്ടോ. നമ്മളിതിൽ ചിക്കനോ ഒന്നും ചേർത്തിട്ടില്ല എന്നൊന്നും ഒരിക്കലും തോന്നൂല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറാണ്. കണ്ടോ, നമ്മൾ ആ ഒരു ചോറ് ഒന്നൊന്നുമ്മ ഒട്ടി പിടിക്കാത്ത രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഈ കട്ടി ചൂടൊന്ന് തണിയട്ടെ, എന്നിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. ഇപ്പോൾ ആ ഒരു കട്ടിയുള്ള ആ ഒരു ചൂടൊന്ന് തണിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ മോൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള നേരത്താണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവൾക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടും കൂടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു റൈസാണ് കേട്ടോ അത്. കണ്ടോ, നമുക്കൊരു ചോറ് ഇങ്ങനെ ഒട്ടി പിടിക്കുക ഒന്നും ആയിട്ടില്ല, വേവ് കൂടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. രാവിലെ മക്കൾക്ക് ലഞ്ച് ബോക്സ് കൊടുത്തയക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കണേ. ബിരിയാണിയുടെ അരിയൊന്നും നമ്മുടെ കയ്യിലില്ലെങ്കിൽ പച്ചരിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് റേഷൻ പച്ചരി വെച്ചിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോക്ക് ഒരു ലൈക്ക് ഇടാനും അതുപോലെ തന്നെ ഒരു കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.